ജയിലിലെ റീൽസ് ചിത്രീകരണം ഇൻഫോ പാർക്ക് പോലീസിന് പരാതി നൽകി ജയിൽ സൂപ്രണ്ട്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ കാക്കനാട് ജില്ലാ ജയിലിൽ റീൽസ് ചിത്രീകരിച്ച സംഭവത്തിൽ ഇൻഫോ പാർക്ക് പോലീസിന് പരാതി നൽകി ജയിൽ സൂപ്രണ്ട്. അനുമതിയില്ലാതെയാണ് റീൽസ് ചിത്രീകരണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടാണ് പരാതി. വിരമിച്ച ഉദ്യോഗസ്ഥന്റെ വിരുന്നിന് വന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് റീൽസ് ചിത്രീകരിച്ചത്. ജയിൽ അധികൃതർക്ക് വീഴ്ച പറ്റിയെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ സന്ദർശക രജിസ്റ്ററിൽ അവരുടെ പേര് മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മേൽവിലാസം നൽകിയിരുന്നില്ല. ജയിലിനകത്ത് ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതിലും വീഴ്ച പറ്റി. എത്തിയവർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്ന് അറിയില്ലായിരുന്നുവെന്നാണ് സൂപ്രണ്ടിന്റെ വിശദീകരണം. വിരമിച്ച ഉദ്യോഗസ്ഥന്റെ ക്ഷണപ്രകാരമാണ് ഇവർ എത്തിയതെന്നും ഉദ്യോഗസ്ഥൻ തോമസ് തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും സൂപ്രണ്ട് വിശദീകരിച്ചു. ക്രിമിനൽ പശ്ചാത്തലമുള്ള 3 പേർക്കാണ് ജില്ലാ ജയിലിൽ വിരുന്നൊരുക്കിയത്. വെൽഫെയർ ഉദ്യോഗസ്ഥന്റെ വിരമിക്കൽ ചടങ്ങുമായി ബന്ധപ്പെട്ടായിരുന്നു വിരുന്ന്. മെയ് മാസം 31-നായിരുന്നു വിരുന്നും റീൽസ് ചിത്രീകരണവും. സംഭവത്തിൽ പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം നടത്തിയിരുന്നു. ജയിലിന്റെ കിളിവാതിലിലൂടെ സിനിമാ സ്റ്റൈലിൽ പുറത്തേക്കിറങ്ങുന്ന വീഡിയോയും സംഘാംഗങ്ങൾ ചിലർ ചിത്രീകരിച്ചു. ഇത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. അറിയപ്പെടുന്ന നടനും ഗായകനുമായ വ്യക്തിക്കൊപ്പമാണ് ഇവർ ജയിലിലെത്തിയത്. റീൽസിൽ കാണുന്ന ദൃശ്യങ്ങൾ ജയിൽ വളപ്പിന് പുറത്തുള്ളതാണെന്നാണ് അധികൃതർ പറയുന്നത്.